ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് പുറം വർക്കാണ്. പുറം വർക്ക് എന്നെല്ലാം പറയുമ്പോൾ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? കാണണമെങ്കിൽ എന്ത് വേണം മക്കളെ? അങ്ങനെ വർക്കൊക്കെ ഏകദേശം ടേണിങ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. അവസാന ടേണിങ് പോയിന്റ് എന്ന് പറയുമ്പോൾ മുകളിലെ വർക്കാണ്. ഫുൾ വർക്ക് കഴിഞ്ഞെന്നല്ല, വർക്ക് എന്നെല്ലാം പറയുമ്പോൾ ലാസ്റ്റ് കട്ട വർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ വർക്കിന്റെ കാര്യം പറയുന്നത് ടേണിങ് പോയിന്റ്. ഇതാ ചെറിയ കത്തിയോടുള്ള ഗുണം എന്ന് വെച്ചാൽ ഇതാ ഇതേപോലെയുള്ള വശവ് ഒടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചെറിയ കത്തി തന്നെ വേണം മക്കളെ. അത് വലിയ കത്തിയോടൊന്നും ചെയ്താൽ നമുക്ക് അതിന്റെ ഒരു ലെവൽ കിട്ടില്ല. ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നല്ല കട്ടിക്ക് വേണം ഗ്രൗട്ട് ഒഴിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അതാണ് വർക്കുകൾ പല രീതിയിലുണ്ട്. എടുക്കുന്ന നേക്ക് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും മക്കളെ വർക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.